ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഒരു കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ ഈ കട്ട്ലേറ്റ്. ഈ കട്ട്ലേറ്റ് എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നതെന്ന് പറയാം. കപ്പ അഥവാ പൂള, അതും അതുപോലെ തന്നെ ഗ്രീൻ പീസും കൂടി ചേർത്തിട്ടുണ്ടാക്കുന്ന കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണ്. ഈ കട്ട്ലേറ്റിന് നമുക്ക് ഒരു മുട്ട പോലും ആവശ്യമില്ല. മുട്ടയില്ലാതെ തന്നെ കട്ട്ലേറ്റ് ഉണ്ടാക്കിയെടുക്കാം വളരെ എളുപ്പത്തിൽ തന്നെ. ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ? വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം കേട്ടോ. എങ്കിൽ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആവശ്യമായിട്ടുള്ളത് പൂളയാണ്. പൂളയുടെ പകുതി മാത്രമാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഇതുപോലെ ചെറുതായി നുറുക്കിയെടുക്കണം. അതുപോലെ തന്നെ തലേ ദിവസം കുതിരാൻ വേണ്ടി മാറ്റി വെച്ചിരുന്നു ഒരു ഗ്ലാസോളം ഗ്രീൻ പീസ്. ആ ഗ്രീൻ പീസും ഈ പൂളയും കൂടി ഒരുമിച്ച് കുക്കറിലിടണം. മഞ്ഞൾപ്പൊടിയും ഉപ്പും പാകത്തിനിട്ട് ഒരു 5 വിസിലോളം അടുപ്പിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് ഗ്രീൻ പീസും അതുപോലെ തന്നെ ഈ പൂളയും നമുക്ക് ഒന്ന് മാറ്റി വെക്കാവുന്നതാണ്. പിന്നെ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് സവാളയാണ്. ഒരു 2 സവാള ചെറുതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 6 അല്ലി വെളുത്തുള്ളി, ഒരു തണ്ട് മല്ലിയിലയും എല്ലാം ഇതുപോലെ പൊടിയായിട്ടൊന്ന് അരിഞ്ഞ് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കപ്പയും അതുപോലെ തന്നെ ഗ്രീൻ പീസും ഒന്ന് ഇട്ടിട്ട് കൈ വെച്ച് നന്നായിട്ടൊന്ന് ഇത് രണ്ടും കൂടി ഒന്ന് ഉടച്ചെടുക്കണം. ഈ കപ്പ ഉടച്ചെടുക്കുമ്പോൾ അതിലെ ആരെല്ലാം എടുത്ത് മാറ്റി കളയണം കേട്ടോ. എന്നിട്ട് ഇനി ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഒരു പാൻ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിലും ഉണ്ടാക്കാം. ഇനി എണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് സവാള ഒന്ന് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് വഴറ്റി കിട്ടാൻ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഓരോന്നായിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കണം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് നമുക്ക് പൊടികളും ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടിപ്പോൾ ഒരു ചെറിയ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല, ഒരു അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി, 3/4 ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടി കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സാക്കി എടുക്കണം. മിക്സാക്കിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഫൈനലായിട്ട് മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്തോളുണ്ട്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് വളരെ കുറച്ച് മാത്രം ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നേരത്തെ ഉടച്ച് മാറ്റി വെച്ചതിലേക്ക് ഇതൊന്ന് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം കൈ വെച്ചിട്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. പിന്നെ ഉപ്പിടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. ഈ പിന്നെ കപ്പയും അതുപോലെ ഗ്രീൻ പീസും വേവിച്ച സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഉള്ളി വഴറ്റുന്ന സമയത്തും ഉപ്പ് ചേർത്തിട്ടുണ്ട്, കൂടി പോകരുത്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് നനവ് ഉണ്ട്, കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് റസ്ക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറേശ്ശെ ആയിട്ട് മാത്രം റസ്ക് പൊടി ചേർത്ത് കൊടുത്ത് കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒത്തിരി ടൈറ്റായിട്ടും പോവരുത്, ഒത്തിരി ലൂസായിട്ടും പോവരുത്. ആ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. നമ്മുടെ കയ്യിൽ വെച്ച് ഷേപ്പാക്കി എടുക്കാൻ പറ്റുന്ന വിധത്തിൽ എത്തുന്നത് വരെ കുറേശ്ശെ ആയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ബ്രെഡോ റസ്ക് പൊടിയോ നമുക്ക് ചേർത്ത് കൊടുക്കാം. പകരം റവപ്പൊടി ചേർത്ത് കൊടുക്കരുത് കേട്ടോ, അപ്പോൾ നന്നാവില്ല. ഇനി ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് ചാമ്പി കുഴച്ചെടുക്കണം. ആദ്യം ഇത് കുഴക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇപ്പോൾ ചാമ്പുന്ന സമയത്ത് ഒട്ടും ഒട്ടിപ്പിടിക്കുന്നില്ലല്ലോ. ഇപ്പോൾ എല്ലാം നന്നായിട്ട് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്ന് കട്ട്ലേറ്റിൻ്റെ ഷേപ്പാക്കി നമുക്ക് എടുക്കാം. പിന്നെ കയ്യിൽ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല കേട്ടോ. കയ്യിൽ എണ്ണ തൂവി കൊടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. നിങ്ങൾക്കിപ്പോൾ കാണുന്നുണ്ടാകുമല്ലോ. ഇനി ഓരോന്നായിട്ട് എടുത്ത് ഇതുപോലെ കട്ട്ലേറ്റിൻ്റെ ഷേപ്പാക്കിയിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ വേഗത്തിലൊന്ന് ചെയ്തെടുക്കാം. ഇപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 10 എണ്ണത്തിനുള്ളതാണ് എനിക്ക് കിട്ടിയത്. ഇതാ ഇതുപോലെ. ഇനി ഇതും നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഇനി ഒരു ചട്ടി വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായി വന്നതിന് ശേഷം ഇനി ഇവ ഓരോന്നായിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഓരോന്നോരോന്നായിട്ട് ഇനി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇതൊന്ന് ചെയ്തെടുക്കാൻ. ഇനി ഇതിൻ്റെ ഒരു ഭാഗം നന്നായി ബ്രൗൺ കളറായി വരുന്ന സമയത്ത് ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാവുന്നതാണ്. ഇനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതിൻ്റെ ഉള്ളിലുള്ളത് ഓൾറെഡി വെന്ത് കഴിഞ്ഞതാണ്, എല്ലാം കുക്കായി കഴിഞ്ഞത് തന്നെയാണ്. ഇതിൻ്റെ പുറം ഭാഗവും ആ റസ്ക് പൊടിയും മാത്രമാണ് ഒന്ന് ഫ്രൈ ആയി കിട്ടേണ്ടത്. അപ്പോൾ അതിനാണ് തീ കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് ബ്രൗൺ കളറാക്കി എടുത്താൽ മാത്രം മതി. എന്നിട്ട് ഇതുപോലെ എണ്ണയിൽ നിന്നും കോരി മാറ്റാവുന്നതാണ്.
ഇപ്പോൾ എല്ലാം അത് ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കപ്പയും ഗ്രീൻ പീസും വെച്ചിട്ടുള്ള കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. പുറംഭാഗം നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കഴിച്ചു നോക്കൂ, തീർച്ചയായും ഇഷ്ടമാകും. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആ ഓൾ ബട്ടണും കൂടി ഞെക്കി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഒപ്പം തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കപ്പ ഗ്രീൻ പീസ് കട്ട്ലേറ്റ് ഇതാ ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.